മലപ്പുറത്ത് മമ്പാട് സ്കൂളിൽ പഠിക്കുന്ന പതിനെട്ടുകാരിയായ ഒരു മകൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം, ഇപ്പോൾ പ്ലസ് ടു പരീക്ഷ നടക്കുകയാണ്. ആ ഹാഫ് ഇയർലി പരീക്ഷയിൽ എന്തോ കോപ്പി വെച്ചതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. മരിച്ച ആൾ ഇനി തിരിച്ചു വരില്ല. അധ്യാപിക കോപ്പി അടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാമോ, അതിന് നിശബ്ദ സാന്നിധ്യമാകാമോ എന്ന് പറയുന്ന മറുവശത്തൊരു ചോദ്യം. എന്നാൽ വർത്തമാന കാലഘട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സാഹചര്യവും അതോടൊപ്പം തന്നെ ചിലതൊക്കെ കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ രീതിയും അതറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് അധ്യാപകരും പൊതുസമൂഹവും രക്ഷകർത്താക്കളും എല്ലാമെല്ലാം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പഴയ കാലത്തെ കുട്ടികളെപ്പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ക്ലാസ്സിൽ നിൽക്കുന്ന ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും പഴയ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഈഗോയോ അല്ലെങ്കിൽ ഈ പറയുന്ന സെൽഫ് പ്രൈഡോ ഒന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്. നമ്മൾ സാധാരണ മദ്രസയിലൊക്കെ പഠിപ്പിക്കാൻ മക്കളെ വിടുമ്പോൾ നമ്മുടെയൊക്കെ കാലത്ത് നമ്മളെ എടാ പോടാന്ന് വിളിച്ചാലും അല്ലെങ്കിൽ അവരെങ്ങനെ കൈകാര്യം ചെയ്താലും അതൊക്കെ പ്രതിരോധിക്കാനും നിലനിൽക്കാനും അതിജീവിക്കാനുമുള്ള കരുത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കുട്ടികൾക്ക് പോലും എടാ പോടാ എന്ന് പോലും വിളിക്കുന്നത് ഇഷ്ടമല്ലാത്ത, അവരിഷ്ടപ്പെടുന്ന പേരിലും അവരിഷ്ടപ്പെടുന്ന രീതിയിലും അവരെ അഡ്രസ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് സാഹചര്യങ്ങളും നമ്മുടെ കാലഘട്ടവും ചുറ്റുപാടും വീട്ടിലെ സാഹചര്യങ്ങളുമൊക്കെ ചേർന്ന് രൂപപ്പെടുത്തുന്നതാണ്. അങ്ങനെയുള്ളൊരു കുട്ടിയാണ് പഠിക്കാനായിട്ട് സ്കൂളിലെത്തുകയും ഇപ്പോൾ പ്ലസ് ടു വരെ പഠിക്കുകയും എത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി സ്കൂളുകളിലെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, ഒട്ടുമിക്ക സ്കൂളുകളിലും വളരെ കൃത്യമായി ഈ ടാപ്പ് എഴുതുക അല്ലെങ്കിൽ കോപ്പി അടിക്കുക എന്ന് പറയുന്ന സാമ്പ്രദായിക രീതി സർക്കാർ സ്കൂളുകളിൽ ധാരാളമായുണ്ട്. അപ്പം ചോദിക്കും, സി ബി എസ് സിയിലോ I C S സിയിലോ ഇല്ലയോ എന്ന്. അവർ കുറച്ചുകൂടി അതിനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളതും അതുകൊണ്ടുണ്ടാകുന്ന ഇമ്പാക്റ്റ് ഗുരുതരമാണെന്ന് ഈ കോപ്പി അടിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിക്ക് തോന്നത്തക്ക വിധം അതിനെ ഗൗരവമാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ബെഞ്ചിലിരിക്കുന്ന കുട്ടികളുടെ എണ്ണം നോക്കുമ്പോഴും അതുപോലെ തന്നെ പരീക്ഷാ ചോദ്യങ്ങൾ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കുട്ടികളിരിക്കുകയാണെങ്കിൽ അവർക്ക് മൂന്ന് സീരിയൽ നമ്പറിലുള്ള ക്വസ്റ്റ്യൻസാണ് എന്ന് പറയുമ്പോൾ ആ ക്വസ്റ്റ്യൻസിൻ്റെ ഘടനയിലും രൂപത്തിലും ചിലപ്പോൾ ചില ചോദ്യങ്ങൾക്കുമൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയാണ് അതിനെ ക്രമപ്പെടുത്തുന്നത്. ഒരു പരീക്ഷാ ഹാളിൽ ഒരാൾ കൂടാതെ ഒരു സൂപ്പർവൈസറും സദാ രണ്ട് പേരുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ സ്കൂളുകളിൽ ഈ സമ്പ്രദായമൊന്നുമില്ല. എൻ്റെ സുഹൃത്തുക്കളായ പല അധ്യാപകരും ഇതുപോലെ ഇൻവിജിലേഷൻ അഥവാ ഇങ്ങനെ പരീക്ഷാ സൂപ്പർവൈസറി ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന് വളരെ വിഷമത്തോടെ ഈ കഥകൾ പറഞ്ഞിട്ടുണ്ട്.
അതിൽ ആ പരീക്ഷ എഴുതുന്ന സ്കൂളിലെ മേലധികാരികൾക്കും അധ്യാപകർക്കും പോലും അതിൽ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അവർ ചെല്ലുമ്പോഴേ ഒരു സൂചന നൽകും, ഇത് അവരുടെ രണ്ടാമത്തെ അപ്പിയറൻസാണ് എന്ന് പറഞ്ഞാൽ ഒന്ന് തോറ്റ് കഴിഞ്ഞ് സപ്ലി എഴുതുന്നവരുണ്ട്. അവരാണെങ്കിൽ മുൻപിൻ നോക്കാതെയാണ് ഈ ടാപ്പ് കൊണ്ടുവച്ച് എഴുതുന്നത്. എന്ന് മാത്രമല്ല, അതിന് സാക്ഷിയായി നിൽക്കുമ്പോൾ ആരെങ്കിലും സ്പെഷ്യൽ ടീമോ സ്ക്വാഡോ വന്ന് പിടിച്ചാൽ ഈ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക അതിന് മറുപടി പറയേണ്ടിയും വരുന്ന ഒരു സന്ദർഭമുണ്ട്. പിന്നെ പലരും ചെയ്യുന്നത്, ഇത് കാണുമ്പോൾ പതുക്കെ അടുത്തേക്ക് ചെന്ന് ചിലരിതെടുത്തങ്ങ് പുറത്തേക്ക് കളയും, ചിലരത് മറച്ചു വെച്ച് എഴുതാൻ പറയും, അല്ലെങ്കിൽ ചിലർ സ്ക്വാഡ് വരും എന്നൊക്കെ പറയും. അവർക്കും ഈ പറയുന്ന ഇവർക്കും ആർക്കും തടിക്ക് കേടില്ലാത്ത വിധം. എന്നാൽ ഇവിടെ സംഭവിച്ചു എന്ന് പറയുന്നത്, ഈ മകൾ കോപ്പി എഴുതി, അധ്യാപിക ഈ കോപ്പി പിടിച്ചു. പിടിച്ചിട്ട് വളരെ പരസ്യമായി വഴക്ക് പറയുകയും ആ പേപ്പർ തന്നെ അങ്ങ് മാറ്റിയിട്ട് പുതിയ പേപ്പർ കൊടുത്തിട്ട് വേറെ എഴുതാൻ പറഞ്ഞു. അത് എഴുതി തീർക്കാനുള്ള സമയം കുട്ടിക്ക് കിട്ടിയില്ല. രക്ഷകർത്താവിനെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. ഇതെല്ലാം പറഞ്ഞ് ആ കുട്ടിയെ രക്ഷകർത്താവിനോടൊപ്പം വിട്ടപ്പോൾ സ്വാഭാവികമായി പിതാവ് കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടത്രേ, നീ മാനം കളഞ്ഞല്ലോ മോളെ എന്നോ മറ്റോ പറഞ്ഞു അത്രേ. ഇതാണ് ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇത്രമേൽ കാരണമേ ഉള്ളോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാരണത്തിന് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചാൽ ചിലർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിപ്പോകുന്നതിൽ തെറ്റൊന്നും പറയാനാവില്ല. ഇവിടെ അത്ര കാർക്കശ്യത്തോടെ കഠിനമായി അധ്യാപിക അതിലൊരു നിലപാടെടുക്കേണ്ട കാര്യമില്ല. അത് ടാപ്പ് പിടിച്ചു, അതെടുത്ത് കളഞ്ഞു, ബാക്കി ഫിനിഷ് ചെയ്തു. മിഡ് ടേം എക്സാമാണ്. ആ കുട്ടിയെ ഇതെല്ലാം കഴിഞ്ഞ് ഒറ്റയ്ക്കൊരു ദിവസം വിളിച്ച് വളരെ പേഴ്സണലായി ആ കുട്ടിയോട് സംസാരിച്ച് തിരുത്താവുന്നതേ ഉള്ളൂ. പബ്ലിക് ഡൊമൈനിൽ എല്ലാവരും കേൾക്ക വഴക്ക് പറയുമ്പോഴാണ് ഈഗോ വല്ലാതെ ഹർട്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിൽ അത് കൈകാര്യം ചെയ്യാവുന്ന കാര്യം മാത്രമായിരുന്നു. ഏതായാലും അവിടം വരെ എത്തിച്ചു. അതൊരു ശരിയായ രീതിയല്ല. മേലിലെങ്കിലും കുട്ടികളെ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ ഏതെൻഡ് വരെ പോകണമെന്നുള്ളത് നമ്മുടെ ഒരു ചിന്തയ്ക്കനുസരിച്ചല്ല, സാഹചര്യങ്ങളുടെയും കാലഘട്ടത്തിൻ്റെയും ആ കുട്ടികളുടെ മനഃശാസ്ത്രവും എല്ലാം കൂടി കണക്കിലെടുത്ത് വേണം അതിനെ കൈകാര്യം ചെയ്യാൻ. രക്ഷകർത്താക്കളും ഈ പറഞ്ഞതുപോലെ ആ മകളെ തനിച്ച് കിടത്തുകയോ അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു സാഹചര്യത്തിൻ്റെ ടർബുലൻസ് അവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. രണ്ടായാലും ഒരു കുഞ്ഞ് ചെറിയൊരബദ്ധത്തിൽ ഒരു ചിന്താവ്യതിയാനം മൂലം ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇനി പരീക്ഷാക്കാലമായതുകൊണ്ട് ഇക്കാര്യത്തിൽ ഗൗരവമായ ഒരു ചിന്ത ആവശ്യമാണ്. ജീവിതത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല. ചിലപ്പോൾ ബഷീർ പറയുന്നത് പോലെ ഇമ്മിണി വലിയ ഒന്നോ അല്ലെങ്കിൽ രണ്ടും അങ്ങില്ലാതാകുന്ന പൂജ്യമോ അല്ലെങ്കിൽ രണ്ടും ചേരുന്ന പതിനൊന്നോ നൂറ്റി പതിനൊന്നോ ഒക്കെ വരാം.